ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് ഈസി ആയിട്ട് അധികം ഓയിലൊന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് നമുക്ക് 1.5 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കൈവച്ചിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കണം. സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചപ്പാത്തിക്ക് നമ്മൾ മാവ് കുഴക്കുന്ന പോലെ ഒന്ന് സോഫ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളിതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ടൈം മാത്രം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂണോളം കടുകും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകും ജീരകവും നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 1.5 സവാള ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവാളയാണെങ്കിൽ 2 സവാള വരെ എടുക്കാം. അല്ലെങ്കിൽ അത്യാവശ്യം വലിയ സവാളയാണെങ്കിൽ ഒരു സവാള ആയാലും മതി. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അതും കൂടെ സവാളയുടെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയും ക്യാരറ്റും ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആ പൊടികളുടെ പച്ച സ്മെല്ലൊന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. പുഴുങ്ങിയെടുത്തിട്ടുള്ള 3 കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാലയിലേക്ക് കോഴിമുട്ട ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കരുവൊക്കെ വേറെ ആയി പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
ഇനി മസാല ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ദാ ഒന്നും കൂടെ ഒന്ന് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം ഇതിൽ നിന്നൊരു ചെറിയ ബോളാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ബോൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പലകമേ ഒരല്പം ഗോതമ്പ് പൊടി ഇട്ടിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഇത്രയും മതി. ഇതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂണോളം മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബോൾസിനനുസരിച്ചിട്ട് മസാലയൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ചെറിയ കഷ്ണം മുട്ടയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ദാ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ദാ ഇതുപോലെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു വേറെ പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് മുരിയിപ്പിച്ചെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.